ഹയർ റിലാമിൽ നിന്നും പ്ലാനറ്റിലേക്കും പ്ലാനറ്റിൽ നിന്ന് അത് സ്പിരിച്വൽ പാത്തിൽ കൂടെ മെൻ്റൽ ബോഡി, ഇമോഷണൽ ബോഡി, അതുപോലെ physical energy body, physical body ഇവിടേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു. ഇവിടെ മാസ്റ്റേഴ്സ് പോലുള്ള ബീയിങ്സ്, ഉന്നതരായിട്ടുള്ള ഗുരുക്കന്മാർ അത്യാവശ്യ ഇൻ്റർമീഡിയ മീഡിയറി ഇൻ്റർമീഡിയറ്റായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അവർ എനർജിയെ റിസീവ് ചെയ്യുന്നു ഹയർ റിലാമുകളിൽ നിന്ന്. അവർ എവിടെ നിന്നാണോ സ്വീകരിക്കുന്നത്, അവർ ഏത് തലത്തിൽ നിന്നാണോ സ്വീകരിക്കുന്നത്, റിസീവ് ചെയ്യുന്നു, അതിനെ മോഡുലേറ്റ് ചെയ്യുന്നു, എന്നിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ട്രാൻസ്ഫോർമർ എന്ന ഉപകരണത്തെ പോലെ spiritual masters energy step down ചെയ്യുന്നു. വൈ why step down? കാരണം ഹൈ ഫ്രീക്വൻസീസ് ആവറേജ് മൈൻഡിന് അല്ലെങ്കിൽ ഇമോഷന് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കില്ല. ഉദാഹരണം, ഒരു പവർ പ്ലാന്റിൽ നിന്ന് എനർജി ജനറേറ്റ് ചെയ്യുന്ന ഒരു പ്ലാന്റിൽ നിന്നും നേരിട്ടിട്ട് നമ്മുടെ വീട്ടിലേക്കോ സ്ഥാപനത്തിലേക്കോ കറണ്ട് അയക്കുകയാണെങ്കിൽ അത് അതിൻ്റെ ശക്തി കൊണ്ട് അതിന് നിലനിൽക്കാൻ പറ്റില്ല, ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫോർമർ വെച്ചിട്ടാണ് നമുക്ക് എനർജി ലഭ്യമാക്കുന്നത്. ഇതേ സമാനമായി തന്നെയാണ് ഗുരുക്കന്മാർ, ഉന്നതരായിട്ടുള്ള ഗുരു പരമ്പരകൾ, അവർ എനർജി സ്വീകരിക്കുകയും അത് അതിനെ മോഡുലേറ്റ് ചെയ്ത് ഓരോരുത്തർ ഓരോരുത്തർക്കും അവരുടെ ശിഷ്യപരമ്പരകൾക്ക് ഓരോരുത്തർക്കും അത് ഏത് അളവിലാണ് കൊടുക്കേണ്ടതെന്ന് അറിഞ്ഞ് പകർന്നു കൊടുക്കുന്നു. അതാണ് ഗുരുവിൻ്റെയും ടീച്ചറുടെയും ഒക്കെ പ്രാധാന്യമായിട്ട് നാം കാണേണ്ടത്. മാ മാസ്റ്റേഴ്സ്, ഗുരുക്കന്മാർ നമുക്ക് വേണ്ടി അവർ അതിനെ സ്വീകരിച്ച് അതിനെ മോഡുലേറ്റ് ചെയ്ത് നമുക്ക് ഊർജത്തെ നമ്മുടെ ശേഷിക്കനുസരിച്ച് കൈകാര്യം ചെയ്യുന്നു. അത് ആ തലത്തിലെത്തിയവർ ആ സ്വീകരണം ആ ശിഷ്യന്മാർക്ക് അതുപോലെ തന്നെ എനർജി അത് സ്വീകരിച്ച് അവർക്ക് മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുത്ത് സൗഖ്യമുണ്ടാക്കാനും അവരുടെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനും സാധിക്കുന്ന തലത്തിലേക്ക് അവരുടെ പരിശീലനം കൊണ്ട് ശിഷ്യ ശിഷ്യഗണങ്ങൾക്കും സാധിക്കുന്നു. വളരെ ലളിതമായ ഒരു പ്രോസസ്സാണിത് നടക്കുന്നത്. മറിച്ച് ഹൈലി കോംപ്ലിക്കേറ്റഡ് സിസ്റ്റമാണ് താനും. വളരെ ലളിതമാണ്, എല്ലാവർക്കും സ്പിരിച്വൽ സാധനങ്ങൾ, യോഗിക് സാധനങ്ങൾ ചെയ്ത് ഇതുപോലെ ഏറ്റവും ഉന്നതരായിട്ടുള്ള ഇൻവിസിബിളായി നിൽക്കുന്ന ലോക ഗുരുക്കന്മാർ, ലോക ഗുരുക്കന്മാരെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു തലം വളരെ വലുതാണ്, നാം വിചാരിക്കുന്ന തലത്തിലല്ല. ഹീലിംഗ് പഠിച്ചു കഴിയുമ്പോൾ ഗുരുപരമ്പരകളിൽ നിന്ന് കൈമാറി വരുന്ന അമൂല്യമായ ഊർജങ്ങൾ മറ്റുള്ള സഹജീവികളെ സഹായിക്കാനായിട്ട് സാധിക്കുന്നു. പലരും സംശയിക്കാറുള്ളത് അവർക്ക് എക്സ്പീരിയൻസ് ആയിട്ടില്ല എന്നുള്ള ചിന്തകളുണ്ടാകുമ്പോൾ ഓർക്കേണ്ടത് നാം അല്ല ഹീല് ചെയ്യുന്നത് എന്നാണ്. നാം ഒരു ഇടനിലക്കാരായിട്ട് പ്രവർത്തിക്കുക എന്നുള്ള ബോധം നമുക്കുണ്ടാകേണ്ടതാണ്. പ്രയറിൽ കൂടെ നമുക്ക് ശക്തി ലഭിക്കുന്നു ഹീലേഴ്സിന്. അതുപോലെ തന്നെ മെഡിറ്റേഷനിൽ കൂടെ നമുക്ക് ശക്തി ലഭ്യമാകുന്നു. ഡിവോഷനിൽ കൂടെ നമുക്ക് ശക്തി ലഭ്യമാകുന്നു. ക്യാരക്ടർ റിഫൈൻമെൻറ്റിൽ കൂടെ നാം വളരെ ഉന്നത തലത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. നമ്മുടെ ഫ്രീക്വൻസി ഉയർത്താൻ ക്യാരക്ടർ റിഫൈൻമെൻറ്റ് വളരെ അത്യാവശ്യമാണെന്ന് നാം ഓർത്തിരിക്കേണ്ടതാണ്. എനർജി പ്യുവർ ആണെങ്കിലും അതിന് ഡിറക്ഷൻ ആവശ്യമാണ്, ഡയറക്ഷൻ ആവശ്യമാണ്. അത് ക്വാളിഫൈ ചെയ്യിക്കേണ്ടതുണ്ട്. അതിനെ നല്ല ഊർജത്തെയാണ് നാം അയക്കേണ്ടതെങ്കിലും നല്ല ഊർജത്തെ ക്വാളിഫൈ ചെയ്യേണ്ടതുണ്ട്. ആ ന്യൂട്രൽ ക്യാരക്ടറിൽ നിൽക്കുന്ന ഊർജത്തെ ക്വാളിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ലവ് എനർജി കമ്പേഷൻ ഉണ്ടാക്കുന്നു, കമ്പേഷനായിട്ട് തീരുന്നു. പവർ എനർജി പ്രൊട്ടക്ഷനായിട്ട് സഹായിക്കുന്നു, ഷീൽഡിങ് അങ്ങനെയുള്ള പ്രൊട്ടക്ഷൻ സഹായിക്കുന്നു. Intelligence energy, intelligent energy clarity ഉണ്ടാക്കി തരുന്നു, മെൻ്റൽ ക്ലാരിറ്റി ഉണ്ടാക്കി തരുന്നു. സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ ഇൻഡിവിജ്വൽ ലെവലല്ല, അതൊരു പ്ലാനറ്ററി പ്രോജക്റ്റാണ്. ഈ നോളജ് ഉപയോഗപ്പെടുന്നത്, ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നത് ഹീലിങ്ങിലും മെഡിറ്റേഷനുകളിലും സ്പിരിച്വൽ വർക്കുകളിലും ബ്ലെസ്സിങ്ങുകളിലും ബ്ലെസ്സിങ് അനുഗ്രഹങ്ങളിലും ഈസോട്ടറിക് ട്രെയിനിങ്ങുകളിലും ലേണിങ്ങുകളിലും വേൾഡ് സർവീസുകളിലും അങ്ങനെ അങ്ങനെ തന്നെയാണ്. Spiritual beings are not worship objects. They are transformers, guiders and energy workers. ഈ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങുമ്പോൾ, മനസ്സിലായിക്കൊണ്ടിരിക്കും തോറും We understand the power of gurus and the holy masters, the power of uh, holy angelic beings, holy masters and invisible helpers, and uh, our, uh, our master Mahatma Choa Kok Sui and his life partner Ma Charlotte Anderson.